ഇന്നത്തെ പ്രധാന വാർത്തകൾ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഡിസംബർ ഇരുപത്തിയേഴ്. കേരളം Operation D Hunt Operation D Hunt. ലഹരിമരുന്നിനെതിരെയുള്ള ശക്തമായ നടപടിയുടെ ഭാഗമായി കേരളത്തിൽ കഴിഞ്ഞ രണ്ട് ദിവസത്തിനിടെ നൂറ്റിനാൽപ്പത് പേരെ പോലീസ് അറസ്റ്റ് ചെയ്തു. ക്രിസ്മസ് പുതുവത്സര ആഘോഷങ്ങളോടനുബന്ധിച്ച് നടത്തിയ പരിശോധനയിലാണ് ഇത്രയധികം പേർ പിടിയിലായത്. വടക്കഞ്ചേരി പഞ്ചായത്ത് വിവാദം. വടക്കഞ്ചേരി പഞ്ചായത്ത് പ്രസിഡന്റ് തെരഞ്ഞെടുപ്പിൽ യു ഡി എഫ് അംഗം മുൻ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടിയുടെ പേരിൽ സത്യപ്രതിജ്ഞ ചെയ്തത് വിവാദമായി. ഈ തെരഞ്ഞെടുപ്പ് ഹൈക്കോടതിയുടെ തുടർ ഉത്തരവുകൾക്ക് വിധേയമായിരിക്കുമെന്ന് കോടതി വ്യക്തമാക്കി. ആഫ്രിക്കൻ പന്നിപ്പനി. എറണാകുളം ജില്ലയിൽ ആഫ്രിക്കൻ പന്നിപ്പനി സ്ഥിരീകരിച്ചിട്ടുണ്ട്. കർഷകർ ജാഗ്രത പാലിക്കണമെന്നും രോഗലക്ഷണങ്ങൾ കണ്ടാൽ ഉടൻ അധികൃതരെ അറിയിക്കണമെന്നും നിർദ്ദേശമുണ്ട്. ടൂറിസം തിരക്ക്. പുതുവത്സരത്തോടനുബന്ധിച്ച് കുമരകം, വാഗമൺ തുടങ്ങിയ വിനോദസഞ്ചാര കേന്ദ്രങ്ങളിൽ സഞ്ചാരികളുടെ വൻ തിരക്കാണ് അനുഭവപ്പെടുന്നത്. മിക്ക റിസോർട്ടുകളും ജനുവരി ആദ്യവാരം വരെ ബുക്ക് ചെയ്യപ്പെട്ടു കഴിഞ്ഞു. ദേശീയം ആൻഡ് അന്തർദേശീയം. ഗുരു ഗോവിന്ദ് സിംഗ് ജയന്തി. സിഖ് ഗുരു ഗോവിന്ദ് സിംഗിന്റെ ജന്മവാർഷികത്തോടനുബന്ധിച്ച് ഉത്തർപ്രദേശ്, പഞ്ചാബ്, ഉത്തരാഖണ്ഡ് എന്നീ സംസ്ഥാനങ്ങളിൽ ഇന്ന് പൊതു അവധി പ്രഖ്യാപിച്ചു. രാഷ്ട്രീയ വിമർശനം. കർണാടകയിൽ നടക്കുന്ന കുടിയൊഴിപ്പിക്കലുകളെ ബുൾഡോസർ നീതി എന്ന് വിശേഷിപ്പിച്ച് കേരള മുഖ്യമന്ത്രി പിണറായി വിജയൻ രംഗത്തെത്തി. അഴിമതി ആരോപണം. പ്രസാർ ഭാരതി മുൻ ചെയർമാനെതിരെ ഉയർന്ന അഴിമതി ആരോപണങ്ങളിൽ കേന്ദ്ര സർക്കാർ മറുപടി പറയണമെന്ന് കോൺഗ്രസ് ആവശ്യപ്പെട്ടു. കായികം. ഇന്ത്യൻ വനിതകൾക്ക് വിജയം. ശ്രീലങ്കയ്ക്കെതിരായ മൂന്നാം ടി ഇരുപത് മത്സരത്തിൽ ഇന്ത്യ എട്ട് വിക്കറ്റ് വിജയം നേടി. നാല് വിക്കറ്റുകൾ വീഴ്ത്തിയ രേണുക സിംഗ് ഠാക്കൂറാണ് ഇന്ത്യയുടെ വിജയം എളുപ്പമാക്കിയത്. അഞ്ച് മത്സരങ്ങളുള്ള പരമ്പരയിൽ ഇന്ത്യ മൂന്ന് മുതൽ പൂജ്യം വരെന് മുന്നിലാണ്. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയ അപ്ഡേറ്റുകൾക്കായി ബെൽ ഐക്കൺ അമർത്തുക.